കടുത്തുരുത്തി Government Vocational Higher Secondary സ്കൂളിൽ ബഷീർ അനുസ്മരണവും സ്കൂൾ റേഡിയോ ടൈറ്റിൽ സോങ് ഉദ്ഘാടനവും നടന്നു. വാർഡ് മെമ്പർ ടോമി നിരപ്പേലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അംബേദ്കർ നാഷണൽ അവാർഡ് ജേതാവും ദൃശ്യ ടി വി റിപ്പോർട്ടറുമായ ബോസ് ഭാവന ടൈറ്റിൽ സോങ്ങിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
അധ്യക്ഷൻ ആ, ടോമിച്ചേട്ടൻ, ബഹുമാനപ്പെട്ട നമ്മുടെ പ്രിൻസിപ്പള്, എച്ച് എം, നമ്മുടെ പ്രിയപ്പെട്ട ജിൻസി, പിന്നെ നമ്മുടെ കൊച്ചു കുട്ടികൾ, എന്റെ കൊച്ചു
ഡോക്ടർ ആഷ മിതു ഇഷാനിയാണ് ടൈറ്റിൽ സോങ്ങിന്റെ രചന നിർവഹിച്ചത്. പ്രജിത് പ്രസന്ന എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ദൃശ്യവിസ്മയം ഒരുക്കി. കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് vice president Jincy Elizabeth, higher secondary principal Joby Varghese എന്നിവർ ആശംസകൾ അറിയിച്ചു. കൂടാതെ കുട്ടികളുടെ വിവിധ പരിപാടികളും സംഘടിപ്പിച്ചു. കഥകളുടെ സുൽത്താനായ ബഷീറിന്റെ കഥാപാത്രങ്ങൾ അരങ്ങ് തകർത്തപ്പോൾ എല്ലാവർക്കും അതൊരു വിസ്മയമായി. കുട്ടികളുടെ സർഗാത്മകതയെ പ്രോത്സാഹിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികൾ സ്കൂൾ റേഡിയോയിലൂടെ ആസൂത്രണം ചെയ്യുന്നതായി സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഡോക്ടർ ഷംല യു അറിയിച്ചു.
ഇന്ന് ആ, നമ്മുടെ സ്കൂളിൽ നിന്ന് ബഷീർ ദിന പരിപാടികളാണ് നടന്നത്. അതിന്റെ ഒരു വ്യത്യസ്തത എന്താണെന്ന് വെച്ചാൽ, ആകാശമിഠായി എന്ന പേരിലൊരു സ്കൂൾ റേഡിയോയും ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും. അപ്പോൾ പ്രേമലേഖനത്തിലെ ആകാശമിഠായി എന്നുള്ള ഒരു പേര് എന്തുകൊണ്ടും ഇതിന് യോജിക്കുന്നതാണെന്ന് തോന്നി. അതിനനുസരിച്ച് ഡോക്ടർ ആശാ മിഥുൻ അതിന്റെ ഒരു ടൈറ്റിൽ സോങ് എഴുതുകയും അതൊരു എ ഐയുടെ സഹായത്തോടെ ആ, പ്രജിത് പ്രസന്ന എന്ന് പറയുന്ന ഒരു വിദഗ്ധൻ അത് മിക്സ് ചെയ്യുകയും അതിന് ചേരുന്ന വിഷ്വലുകളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ സത്യത്തിൽ ഈ ഒരു ഗാനം എല്ലാ ദിവസവും നമ്മളുടെ ഉച്ചയ്ക്കുള്ള ആ, റേഡിയോ പ്രോഗ്രാമിന്റെ സമയത്ത് ഈ ഒരു ഗാനത്തോടെയായിരിക്കും അത് തുടങ്ങി വെക്കുക. അതാണ് ഇന്നത്തെ ഒരു പ്രോഗ്രാമിന്റെ വ്യത്യസ്തതയായിട്ട് തോന്നിയത്. ആ, അതോടൊപ്പം തന്നെ കുട്ടികൾ, അധ്യാപകരും ഒക്കെ ചേർന്ന് നിരവധി പരിപാടികൾ അവതരിപ്പിച്ചു. എന്തുകൊണ്ടും ബഷീറിനെ വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒന്ന് അനുസ്മരിക്കുക എന്നുള്ളതായിരുന്നു ഇന്നിവിടെ നടന്നത്.
അധ്യാപികമാരായ ലിൻസി ചാക്കോ, ജൈനമ്മ തോമസ്, ഡോക്ടർ രാജശ്രീ മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു.
ആകാശത്തോളം സ്വപ്നങ്ങൾ നെയ്യാം, ആനന്ദമാകാം, ആശ്വാസം ഏകാം. ആകാശത്തോളം സ്വപ്നങ്ങൾ നെയ്യാം, ആനന്ദമാകാം, ആശ്വാസം ഏകാം. ചിറകായി വിടരാം, അഴകായി നിറയാം, അഴവിലേറാം.
ചിരിയായി പടരാം, ഒന്നായി നുണയാം, അറിവിൻ മധുരം. താ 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 മിഠായി, ആകാശമിഠായി, ഹായ്, അറിവിൻ മധുവാണി. ആരി ആകാശമിഠായി, ഹായ്, അറിവിൻ മധുവാണി.
Vision News, Vaikom.